നമസ്കാരം, malayalammedia.live സ്വാഗതം. ഒരു കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ എത്ര രൂപ വേണം? പശുക്കൾ കൂടുതലാണെങ്കിൽ തുക കൂടുമെങ്കിലും ലക്ഷക്കണക്കിന് രൂപയാകുമോ? എന്നാൽ pinarayi vijayanന്റെ കാലിത്തൊഴുത്ത് സ്വർണം കൊണ്ട് നിർമ്മിക്കുന്നതായിരിക്കും. അതിനാൽ അതിനായി മാത്രം വർഷാവർഷം ചിലവഴിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്. അത്തരത്തിൽ മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ 42.5 ലക്ഷം രൂപയ്ക്ക് കാലിത്തൊഴുത്ത് നിർമ്മിച്ചത് വിവാദമായതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ കാലിത്തൊഴുത്ത് പോട്ടെ, ചാണകക്കുഴി ക്ലിഫ് ഹൗസിൽ നിർമ്മിച്ചതിന് 4.4 ലക്ഷമായിരുന്നു ബാലേട്ടനെന്ന് വാരിയെറിഞ്ഞത്. എന്നാൽ ഇത്രയും കാലിത്തൊഴുത്തിനും ചാണകക്കുഴിക്കും ലക്ഷങ്ങൾ വാരിയെറിയുന്ന pinarayi vijayan പാവപ്പെട്ട കർഷകർക്ക് നൽകുന്ന തുകയും നിങ്ങളൊന്നറിയണം. കേരളത്തെയാകെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു വയനാട് ഉരുൾപൊട്ടൽ. ആ വയനാട് ദുരന്തത്തിൽ 111 കർഷകർക്കാണ് തങ്ങളുടെ കാലിത്തൊഴുത്ത് നഷ്ടമായത്. SDRF norms പ്രകാരം കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ ഒരു കർഷകന് അനുവദിക്കുന്നത് 3000 രൂപ മാത്രമാണ്. അതുപ്രകാരം കേന്ദ്രത്തിൽ സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ 111 കർഷകർക്ക് കാലിത്തൊഴുത്തിനായി തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് തുക വെറും 3.33 ലക്ഷം രൂപ മാത്രമാണ്. അതായത് കർഷകരുടെ കാലിത്തൊഴുത്ത് നിർമ്മാണത്തിന് 3000 രൂപയും മുഖ്യന്റെ കാലിത്തൊഴുത്തിന് 42.5 ലക്ഷവും. എന്തായല്ലേ? അതേസമയം വയനാട് ദുരന്തത്തിൽ 1550 വീടുകൾ പൂർണ്ണമായും തകർന്നിരുന്നു. 20.21 കോടി രൂപയാണ് വീടിന്റെ എസ്റ്റിമേറ്റ്. ഭാഗികമായി തകർന്ന 452 വീടുകൾക്ക് നൽകിയിരിക്കുന്ന എസ്റ്റിമേറ്റ് തുക 29.38 ലക്ഷം മാത്രമാണ്. കൂടാതെ ദുരന്തത്തിൽ തകർന്ന 35 കുടിലുകൾക്കായി തീരുമാനിച്ചിരിക്കുന്ന എസ്റ്റിമേറ്റ് തുക 2.8 ലക്ഷം മാത്രമാണ്. അതേസമയം മുഖ്യന്റെ ക്ലിഫ് ഹൗസും മറ്റും നവീകരിക്കുന്നതിനായി കോടികൾ ചെലവഴിക്കാൻ സർക്കാരിന് യാതൊരു മടിയുമില്ല. എന്തെന്നാൽ 11/7/2024 മുഹമ്മദ് റിയാസ് നിയമസഭയിൽ നൽകിയ മറുപടിയിൽ നിന്ന് അത് വ്യക്തമാണ്. ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴി നിർമ്മാണം പൂർത്തിയായപ്പോൾ 4.4 ലക്ഷം രൂപ ചിലവായെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ അന്ന് നിയമസഭയിൽ സമ്മതിച്ചിരുന്നു. ചാണകക്കുഴി നിർമ്മിക്കാൻ 2023 ജനുവരി 16-നായിരുന്നു ടെൻഡർ ക്ഷണിച്ചത്. 3.72 ലക്ഷത്തിനാണ് ടെൻഡർ ക്ഷണിച്ചതെങ്കിലും പണി പൂർത്തിയായപ്പോൾ ടെൻഡർ തുകയേക്കാൾ 68,000 രൂപ കൂടുതൽ ചെലവായെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. അതായത് ഒരു ലൈഫ് മിഷൻ ഹൗസ് നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതലാണ് മുഖ്യമന്ത്രിയുടെ ചാണകക്കുഴിക്ക് ചെലവഴിക്കുന്ന തുക. കൂടാതെ 1,80,81,000 രൂപ ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ സർക്കാരിന്റെ കാലത്ത്, അതായത് 2021 മെയ് മുതൽ ചെലവായെന്നും മുഹമ്മദ് റിയാസ് തന്നെ വ്യക്തമാക്കിയിരുന്നു.
14 നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇക്കാലയളവിൽ ക്ലിഫ് ഹൗസിൽ നടന്നത്. ചാണകക്കുഴിക്ക് പുറമെ ലിഫ്റ്റ്, കാലിത്തൊഴുത്ത്, കക്കൂസ്, കുളിമുറി നിർമ്മാണം, അടുക്കളയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വിശ്രമമുറിയുടെ നവീകരണം, പെയിന്റിംഗ്, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഓഫീസ് റൂം നവീകരണം തുടങ്ങിയ പ്രവർത്തികളാണ് മരാമത്ത് വകുപ്പ് മുഖേന നടന്നത്. പെയിന്റിങ്ങിന് മാത്രം 12 ലക്ഷമാണ് ചിലവായതും. എന്തായാലും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഖജനാവിൽ നിന്ന് ചിലവഴിക്കുന്ന ധൂർത്തിന്റെ ആഴം ഇതിൽ നിന്ന് വ്യക്തമാണ്. ജനങ്ങൾ എങ്ങനെ ജീവിച്ചാലും തന്റെയും തന്റെ മക്കളുടെയും ബാങ്ക് ബാലൻസ് കൂടിയിരിക്കണം എന്നത് മാത്രമാണ് മുഖ്യന്റെ ലക്ഷ്യം.